Hit ninety six point seven F M special ന്യൂസുമായി ഷാബു.
ഞാൻ തകർന്ന് കാണണമായിരുന്നോ നിനക്ക്? തലകുനിച്ച് നോട്ടം താഴ്ത്തി ചുമലുകൾ കണ്ണീർത്തുള്ളികൾ പോലെ ഇടിഞ്ഞ് ആത്മാവുരുകുന്ന കരച്ചിലുകളിൽ പകച്ച് മായ ആഞ്ചലോ എന്ന അമേരിക്കൻ എഴുത്തുകാരിയും ആക്ടിവിസ്റ്റിന്റെയും സ്റ്റിൽ I rice എന്ന കൃതിയിലെ വരികൾ ഡോക്ടർ അരുൺലാൽ മൊകേരി വിവർത്തനം ചെയ്തതാണ് ഇപ്പോൾ പറഞ്ഞത്. I know why the caged birds sing എന്ന കൃതി, കൂട്ടിലടച്ച കിളികൾ എന്തിന് പാടുന്നു എന്നെനിക്കറിയാം എന്ന ആത്മകഥയിൽ അവർ എഴുതുന്നു. അച്ഛനും അമ്മയും നിയമപരമായി വേർപിരിയുമ്പോൾ പ്രായം മൂന്ന്. അമ്മയുടെ കാമുകൻ ബലാത്സംഗം ചെയ്യുമ്പോൾ വയസ്സേഴ്. ജീവിക്കാനായി ബാർ നർത്തകിയും ലൈംഗിക തൊഴിലാളിയുമായപ്പോഴും കൗമാരം വിട്ടകന്നിരുന്നില്ല. കറുത്ത വർഗ്ഗക്കാരിയായി ജനിച്ച നാൾ തുടങ്ങി അനുഭവിക്കേണ്ടി വന്ന ഒറ്റപ്പെടുത്തലുകൾ. അതുകൊണ്ടാണ് കൂട്ടിലിട്ട കിളികൾ പാടുന്നത് എന്തിനെന്നെനിക്കറിയാം എന്ന പേരിലുള്ള ആത്മകഥ ലോകം മുഴുവൻ ഞെട്ടലോടെ വായിച്ചത്. കുട്ടിക്കാലത്ത് നേരിട്ട പീഡനങ്ങളെ അതിജീവിച്ച് മായ ആഞ്ചലോ എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമൊക്കെയായി. ഉള്ളിൽ തീപ്പൊരിയാകുന്ന വാക്കുകളിലൂടെ ലോകത്തുള്ള പെൺജീവിതങ്ങളെ മായ ആഞ്ചലോ ജ്വലിപ്പിച്ചു. ഓപ്ര വിൻഫ്രിയെപ്പോലുള്ളവരെ രൂപപ്പെടുത്തി. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടി വി അവതാരകയാണ് ഓപ്ര വിൻഫ്രി. കുഞ്ഞുനാളിലെ പലവട്ടം ക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയായവൾ, പട്ടിണി കൊണ്ടും കിടക്കാനിടമില്ലാതെയും അലഞ്ഞവൾ, പതിനാലാം വയസ്സിൽ ചാപിള്ളയെ പ്രസവിച്ചവൾ. തകർന്ന് തരിപ്പണമായ ഇടത്തുനിന്നും രണ്ടാം ജീവിതത്തിലേക്ക് മുന്നേറാൻ ഓപ്രയ്ക്ക് കരുത്തായത് വായനയായിരുന്നു. പുസ്തകങ്ങളിലൂടെ അവളുടെ കൈപിടിച്ച മായ ആഞ്ചലുവിനെ നേരിൽ കണ്ടതോടെ ജീവിതം വഴിമാറി. മായ അവൾക്ക് അമ്മയും സഹോദരിയും ഗുരുവും വഴികാട്ടിയുമായി. ലോകത്തിനങ്ങനെ ഇന്നത്തെ ഓപ്ര വിൻഫ്രിയെ കിട്ടി. പക്ഷേ ഇങ്ങനെ പറയാൻ ഒരു മായ ആഞ്ചലോയോ ഓപ്ര വിൻഫ്രിയോ പോലുള്ള അപൂർവം ആളുകളെയുള്ളൂ. കുഞ്ഞുനാളിലുണ്ടായ പീഡനത്തിന്റെ മുറിവുണങ്ങാതെ ശിഷ്ടകാലം ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ബന്ധുക്കളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന പീഡനങ്ങളാൽ മുറിവേറ്റവരാണ്. കേരളം വീണ്ടും കേട്ടത് മൂന്നര നാലു വയസ്സുള്ള ഒരു കുഞ്ഞിനെ അച്ഛന്റെ ബന്ധു കഴിഞ്ഞ ഒന്നര കൊല്ലമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ്. കേരളത്തിൽ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്ത, ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, റിപ്പോർട്ട് ചെയ്ത ലൈംഗിക അതിക്രമ കേസുകളിൽ പ്രതിസ്ഥാനത്തുള്ളവരിൽ തൊള്ളായിരത്തി എട്ട് പേർ ബന്ധുക്കളും കുടുംബാംഗങ്ങളുമായവരാണ്. ഇവരിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ ബന്ധുക്കളും അഞ്ഞൂറ്റി പതിനൊന്ന് പേർ കുടുംബാംഗങ്ങളും. സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം നാലായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് കുട്ടികളാണ് ലൈംഗിക അതിക്രമത്തിനിരയായത്. ചില കേസുകളിൽ ഒന്നിൽ കൂടുതൽ പേർ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതിനാൽ അയ്യായിരത്തി നാൽപ്പത്തിനാല് പേരാണ് പ്രതികൾ. ഇതിൽ പതിനെട്ട് ശതമാനമാണ് ബന്ധുക്കളും കുടുംബാംഗങ്ങളുമായുള്ളത്. ഇരുപത്തിനാല് ശതമാനം അതിക്രമങ്ങളും നടന്നത് അതിജീവിതമാരുടെ വീടുകളിലാണ്. ഇരുപത്തിമൂന്ന് ശതമാനം കേസുകളിലും സ്ഥലം വ്യക്തമല്ല. ഇനി പുറത്തു പറയാത്ത കേസുകൾ എത്ര എണ്ണമുണ്ടാകും? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ മനോജ് വെള്ളനാട് എഴുതിയ ഒരു കുറിപ്പ് വളരെ ശ്രദ്ധേയമാകുകയാണ്.
Welcome home എന്ന് പറയുന്ന ഒരു സിനിമ അതിന്റെ ഫൈനൽ ടൈറ്റിൽ കാർഡിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്: sixty percent of child sexual abuse cases are committed by persons known to the child. Ninety percent of child abuse cases go unreported. Thirty nine thousand cases reported in twenty eighteen. എന്നുവെച്ചാൽ ഇതൊരു വലിയ വിപത്താണെന്ന്. ഏതെങ്കിലും ഒരു പകർച്ചവ്യാധി ഉണ്ടാകുന്നതിനേക്കാൾ അധികം കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പെൺകുട്ടികൾ മാത്രമല്ല, അതേ അളവിൽ തന്നെ ആൺകുട്ടികളും പീഡനങ്ങൾക്കിരയാവുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വളരെ അടുത്തറിയാവുന്ന, ചിലപ്പോൾ ആ വീട്ടിലെ വളരെ വേണ്ടപ്പെട്ട വ്യക്തിയിൽ നിന്നാവും കൂടുതൽ കുട്ടികളും പീഡനത്തിനിരയാവുന്നത്. അങ്ങനെയുള്ള തൊണ്ണൂറ് ശതമാനം സംഭവങ്ങളും ആരും അറിയുന്നില്ല. മനസ്സുവച്ചാൽ ഒരു പരിധിവരെ ഇതൊക്കെ തടയാൻ കഴിയും എന്ന് ഡോക്ടറുടെ കുറിപ്പിൽ പറയുന്നു. അതിന് രണ്ട് കാര്യങ്ങൾ പ്രധാനമായും വേണം. ഒന്ന് സെക്സ് എഡ്യൂക്കേഷൻ, രണ്ട് കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രക്ഷകർത്താക്കൾ. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങളുടെ കുഞ്ഞിന്റെ ചുണ്ട്, നെഞ്ച്, മൂത്രമൊഴിക്കുന്ന ഭാഗം, പിറകുവശം എന്നിവിടങ്ങളിൽ ആരെയും തൊടാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുക. അമ്മയോ അച്ഛനോ അല്ലാതെ മറ്റാരെയും അതിനനുവദിക്കരുത് എന്ന് തന്നെ പറയുക. ആരെയും എന്നത് കുട്ടികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ വല്യച്ഛന്റെ മോൻ ഉണ്ണിക്കുട്ടനായാലും മോൾക്കന്ന് മുട്ടായി കൊണ്ടുവന്ന ബുള്ളറ്റ് ചേട്ടനായാലും. ഇങ്ങനെ ഇങ്ങനെ വ്യക്തമായി. ഒരു ഡോക്ടർക്ക് പോലും പരിശോധനയുടെ ഭാഗമായി ആ ഭാഗങ്ങളെ തൊടാൻ അമ്മയുടെയോ അച്ഛന്റെയോ സാന്നിധ്യത്തിൽ അവരുടെ സമ്മതത്തോടെ മാത്രമേ പറ്റൂ. സ്വകാര്യ ഭാഗങ്ങളെ തൊട്ടുള്ള കളികൾ കളിക്കുവാൻ ആരെങ്കിലും നിർബന്ധിച്ചാൽ അത് നല്ല കളിയല്ലെന്നും ആ കളി കളിക്കുന്നവരോട് കൂട്ടുപാടില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ അത് വന്ന് അന്ന് തന്നെ വീട്ടിൽ പറയണമെന്നും കുട്ടികളെ പഠിപ്പിക്കണം. ഇനി മറ്റാരെങ്കിലും ഈ ഭാഗങ്ങളിൽ സ്പർശിച്ചാൽ ഉറക്കെ തന്നെ തൊടരുത്, ഓടിവരണേ, രക്ഷിക്കണേ എന്നൊക്കെ നിലവിളിക്കാൻ പറയുക. അവിടുന്ന് എത്രയും വേഗം അച്ഛനമ്മമാരുടെയോ അടുത്തറിയാവുന്ന മറ്റാരുടെയെങ്കിലും അടുത്തെത്താൻ പറയണം. കൂടാതെ മറ്റൊരു വ്യക്തിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ തൊടുവാൻ കുട്ടികളെ ആരെങ്കിലും നിർബന്ധിച്ചാൽ അങ്ങനെ ചെയ്യരുതെന്നും അതും വീട്ടിൽ വന്ന് അച്ഛനോടോ അമ്മയോടോ പറയണമെന്നും പറഞ്ഞുകൊടുക്കണം. ഒരു വസ്തുവും ഉപയോഗിച്ച് സ്വകാര്യ ഭാഗങ്ങളിൽ തൊടുവാൻ അത് കളിയുടെ രൂപത്തിലാണെങ്കിലും ആര് നിർബന്ധിച്ചാലും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊടുക്കണം. പരിചയമില്ലാത്തവർ എന്തു തന്നാലും വാങ്ങിക്കഴിക്കരുത് എന്നും പറയണം. ഇനി എന്തെങ്കിലും സംഭവിച്ചാലും കുട്ടികൾക്ക് അവരുടെ ലെവലിൽ നിന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രക്ഷാകർത്താക്കളില്ലെങ്കിലും മേൽപ്പറഞ്ഞ അനുഭവം പോലെ ഒക്കെ ആവർത്തിക്കപ്പെടും. അച്ഛനും അമ്മയും അധ്യാപകരുമെല്ലാം രക്ഷാകർത്താക്കളാണ്. അവർ ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക മാത്രം പോരാ, കുട്ടികളുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ ഉള്ള മാറ്റങ്ങൾ തിരിച്ചറിയണം. ശ്രദ്ധക്കുറവോ ഇടപഴകുന്നതിലോ പഠനത്തിലോ എന്തെങ്കിലും വ്യത്യാസമോ ഒക്കെ കണ്ടാൽ ഉടൻ തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കണം. അമ്മ, അച്ഛൻ, മോളെ മോനെ വഴക്ക് പറയില്ല, എന്ത് തന്നെയായാലും മോൾ അല്ലെങ്കിൽ മോൻ പറഞ്ഞോ, മോളെ മോനെ അടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് കാര്യം പറയുവാൻ ശ്രമിക്കുക. എന്നിട്ടും അവർ തുറന്ന് പറയുന്നില്ലെങ്കിൽ ഒരു ചൈൽഡ് സൈക്കോളജിസ്റ്റിന്റെ സഹായം വേണ്ടിവരും. അധ്യാപകരാണ് തിരിച്ചറിയുന്നതെങ്കിൽ മാതാപിതാക്കളെ ഇക്കാര്യം ആദ്യം ധരിപ്പിച്ചതിന് ശേഷം സൈക്കോളജിസ്റ്റിനെ കാണുക. അങ്ങനെ ഒരു മോശം അനുഭവം ആരിൽ നിന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായാൽ കുട്ടികളെ ഒരു കാരണവശാലും കുറ്റപ്പെടുത്തരുത്. അവരോട് എമ്പതിയോടെ മാത്രം പെരുമാറണം. പക്ഷേ സംഭവം ഉടനെ പോലീസിൽ അറിയിക്കണം. ഈ പെർവേർട്ടുകളെ വെറുതെ വിടാൻ പാടില്ല എന്നതാണ് അവസാനത്തെ വാക്ക്.
ഇത് ചെയ്യുന്ന എല്ലാവരും പീഡോഫൈലുകളല്ല, അല്ലാത്തവർ തന്നെയാണ് ഈ ക്രൈം ചെയ്യുന്നവരിൽ അധികവും. അവസരം കിട്ടുമ്പോൾ ഒരു ഈസി ടാർഗറ്റിനെ കിട്ടുമ്പോൾ ഉള്ളിലെ ക്രിമിനൽ അറിയാതെ പുറത്തു ചാടുന്ന ഫ്രോഡുകളാണ് എന്ന് മനോജ് വെള്ളനാട് എഴുതുന്നു. തീർച്ചയായും ഇതൊരു അനുഭവ പാഠമായി എല്ലാ രക്ഷിതാക്കളും കരുതണം. ഇതവസാനിപ്പിക്കുമ്പോൾ മായ ആഞ്ചലോയുടെ വരികൾ തന്നെ പറയുന്നു. കാരണം ഒരിക്കൽ ഒരപമാനത്തിന്റെ പേരിൽ തളർന്നു പോയവർ ശിഷ്ടകാലവും അങ്ങനെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറണം. മായ എഴുതുന്നു, ഞാൻ തകർന്ന് കാണണമായിരുന്നോ നിനക്ക്? തലകുനിച്ച് നോട്ടം താഴ്ത്തി ചുമലുകൾ കണ്ണീർത്തുള്ളികൾ പോലെ ഇടിഞ്ഞ് ആത്മാവുരുകുന്ന കരച്ചിലുകളിൽ പകച്ച് തകർന്ന് കാണണമായിരുന്നോ നിനക്ക്? ചരിത്രത്തിന്റെ അവമാനക്കുടിലുകളിൽ നിന്നും ഉയരുന്നു ഞാൻ. വേദനയിൽ വേരുള്ള ഒരു പിൻകഥയിൽ നിന്നും ഉയരുന്നു ഞാൻ. കറുത്ത സമുദ്രമാണ് ഞാൻ. തുള്ളിയും തള്ളിയും ആണ്ടും പൊന്തിയും ഞാൻ വേലിയേറ്റങ്ങളെ ഗർഭം കൊള്ളുന്നു.